പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നാരായണിയെ ഒതുക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന നമ്മുടെ ബാലഗോപാൽ ഇതേ തുടർന്ന് നാരായണിയുടെ കല്യാണം മുടക്കുന്നതിനായുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യുന്നു. അനൂപിൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുന്ന അയാൾ ഇതേ തുടർന്ന് അനൂപിനെ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്ന് അനൂപ് അറിയാൻ ഇടയായതിനെ തുടർന്ന് അനൂപ് ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അനൂപിനെ ചെന്ന് കാണുന്ന narayani വിവാഹം മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വൃന്ദയെ. ഇതോടെ വൃന്ദ നാരായണിക്ക് എതിരായി വരികയും ചെയ്യുന്നു. പക്ഷേ വൃന്ദയോട് ഈ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്നും തൻ്റേതായ നിലപാട് തനിക്ക് ഉണ്ട് എന്ന് narayani അറിയിച്ചത് വൃന്ദയെ ഞെട്ടിച്ച് കളയുന്നു. Do like, share and subscribe.